ഒന്ന് ദിനവൃത്താന്തം അദ്ധ്യായം മൂന്ന്. ദാവീദിന്റെ സന്തതികൾ. ഹെബ്രോണിൽ വച്ച് ദാവീദിന് ജനിച്ച പുത്രന്മാർ: ആദ്യജാതൻ അമ്നോൻ ജെസ്രേൽക്കാരി അഹീനോവാമിൽ ജനിച്ചു. രണ്ടാമൻ ദാനിയേൽ കാർമൽക്കാരി അബീഗായിലിൽ ജനിച്ചു. മൂന്നാമൻ മൂന്നാമൻ അബ്സലോം ഗെശൂർ രാജാവായ തൽമിയ തൽമായിയുടെ മകൾ മാഖായിൽ ജനിച്ചു. നാലാമൻ അദോനീയാ ഹഗ്ഗീത്തിൽ ജനിച്ചു. അഞ്ചാമൻ ഷെഫാത്യാ അബീത്താലിൽ ജനിച്ചു. ഭാര്യ എഗ്ലായിൽ ആറാമൻ യിത്രായും ജനിച്ചു. ഹെബ്രോണിലെ ഏഴര വർഷത്തെ ഭരണത്തിനിടയിൽ ദാവീദിന് ഈ ആറു പുത്രന്മാർ ജനിച്ചു. അവൻ ജെറുസലേമിൽ മുപ്പത്തിമൂന്ന് വർഷം ഭരിച്ചു. അവിടെവച്ച് അവന് ജനിച്ച പുത്രന്മാർ ശിമെയാ, ശോബാബ്, നാഥാൻ, സോളമൻ എന്നീ നാലുപേർ. അമ്മീയേലിന്റെ മകളായ ബത്ത്ശൂവ ആണ് അവരുടെ അമ്മ. Ibhar, Elishama, Eliphelet, Nogah, Nepheg, Japhia, Elishama, Eliadah, Eliphelet ഇങ്ങനെ ഒൻപതുപേർ. ഉപനാരികളിൽ ജനിച്ചവർ കൂടാതെ ദാവീദിനുണ്ടായ പുത്രന്മാരാണിവർ. അവർക്ക് താമാർ എന്നൊരു സഹോദരിയുണ്ടായിരുന്നു. സോളമന്റെ സന്തതികൾ തലമുറക്രമത്തിൽ Rehoboam, Abijah, Asa, Jehoshaphat, Joram, Ahaziah, Joash, Amaziah, Azariah, Jotham, Ahaz, Hezekiah, Manasseh, Amon, Josiah. ജോസിയായുടെ പുത്രന്മാർ: ആദ്യജാതൻ യോഹാനാൻ, രണ്ടാമൻ യെഹോയാക്കീം, മൂന്നാമൻ സെദേക്കിയാ, നാലാമൻ ശല്ലൂം. യെഹോയാക്കീമിന്റെ മകൻ യെഖോന്യാ, അവന്റെ മകൻ സെദേക്കിയാ. വിപ്രവാസിയായ യെഖോന്യായുടെ പുത്രന്മാർ ശെലാത്തീയേൽ, മൽക്കീരാം, പെദയാ, സെനാസ്സർ, യെക്കാമിയാ, ഹോശാമാ, നെദാബിയാ. പെദായായുടെ പുത്രന്മാർ സെരുബ്ബാബേൽ, ഷിമെയി, മെശുല്ലാം, ഹനാനിയാ എന്നിവർ സെരുബ്ബാബേലിന്റെ പുത്രന്മാരാണ്. ശെലോമീത്ത് അവരുടെ സഹോദരി. ഹശൂബാ, ഓഹേൽ, ബെരെഖ്യാ, ഹസാദിയാ, യോശബ്ഹെസെദ് എന്നീ അഞ്ചു പുത്രന്മാർ കൂടി അവനുണ്ടായി. ഹനാന്യായുടെ പുത്രന്മാർ പെലത്യാ, യെശയ്യാ. യെശയ്യായുടെ പുത്രൻ റഫായാ. റഫായായുടെ പുത്രൻ അർനാൻ. അർനാന്റെ പുത്രൻ ഓബാദ്യാ. ഓബാദ്യായുടെ പുത്രൻ ശെഖന്യാ. ശെഖന്യായുടെ പുത്രൻ ശെമായാ. ശെമായായുടെ പുത്രന്മാർ ഹത്തൂശ്, ഇഗാൽ, ബറീയാ, നെയര്യാ, ശാഫാത്ത്. ശെഖന്യായ്ക്ക് ആകെ ആറുപേർ. നെയര്യായുടെ പുത്രന്മാർ എലിയോവേനായി, ഹിസ്കീയാ, അസ്രീക്കാം ഇങ്ങനെ മൂന്നുപേർ. എലിയോവേനായിയുടെ പുത്രന്മാർ ഹോദവ്യാ, എലിയാശീബ്, പെലായാ, അക്കൂബ്, യോഹാനാൻ, ദെലായാ, അനാനി ഇങ്ങനെ ഏഴുപേർ. കർത്താവിന്റെ വചനം.